നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളിയൊരു വീഡിയോ കേട്ടോ. വേറൊന്നുമല്ല, ഒരു മലയുടെ അടുത്തായിട്ട്, അത് തന്നെ നല്ല ഒരു മെയിൻ റോഡിൻ്റെ സൈഡിലായിട്ടൊരു അടിപൊളിയൊരു കാഴ്ചയാണ്, നല്ല ഭംഗിയുള്ളൊരു കാഴ്ച. വേറൊന്നുമല്ല, ഇതിൻ്റെ തൊട്ടടുത്തായി നമ്മൾ കയറി വരുമ്പോൾ നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. ഈ ഒരു വീടിൻ്റെ കാഴ്ചയാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. വേറൊന്നുമല്ല, ഒരു കുറഞ്ഞ ബഡ്ജറ്റിൽ ഏകദേശം ഒരു ഒന്നര ലക്ഷം രൂപയ്ക്ക്, ഒന്ന് ഒരു ലക്ഷത്തി മുപ്പതിനായിരമാണ് ഇതിൻ്റെ ടോട്ടൽ കോസ്റ്റ്. ഇതിൽ നമുക്കുള്ളത് ഒരു ബെഡ്റൂമും അതേപോലെ തന്നെ ഒരു ബാത്റൂമാണ്. നമുക്ക് ആവശ്യത്തിന് സൗകര്യത്തിന് താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മനോഹരമായ വീട്. ഇനിയിപ്പോൾ അത്യാവശ്യം വേണമെങ്കിൽ സിറ്റൗട്ടൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഒരു അടുക്കള നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ളത്. ഇത് ഒരു ഒരു സെന്തിൽ കുമാർ എന്നുള്ള ഒരാളുടെ ഒരു വീടാണ്. വീട് എന്ന് പറഞ്ഞാൽ ചെറിയ കുറച്ച് പേർക്ക് താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു വീട്. ഇത് മുകളിൽ ഷീറ്റാണ്. ഇതിൻ്റെ പുറമേ നിന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു മൊത്തം കട്ട കൊണ്ട് ചെയ്ത പോലെയാണ് തോന്നുകയാണെങ്കിലും ഉള്ളിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണാം. മേലെ മുകളിൽ മൊത്തം കൊടുത്തിട്ടുള്ളത് അതായത് നമ്മുടെ ഇതിൻ്റെ ഷീറ്റാണ്. അതായത് ഓടിൻ്റെ പോലെ രൂപത്തിൽ കാണുന്ന രീതിയിലുള്ള ഷീറ്റാണ്. ഓൾറെഡി ഇവിടെ തണുപ്പാണ്. ഇത് ഏരിയ വരുന്നത് നമ്മുടെ കോട്ടത്തറ ഭാഗത്താണ്, അട്ടപ്പാടി കോട്ടത്തറ ഭാഗത്താണ് ഇതിൻ്റെ ഒരു ഈ ഒരു സൈറ്റ് വരുന്നത്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച. ഒരുപാട് എക്സ്പെൻസ് ചിലവാക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ ഒരു വീടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. താഴത്ത് ഫുള്ള് നമ്മുടെ കട്ട വെച്ചിട്ട് തന്നെ കോൺക്രീറ്റ് കോൺക്രീറ്റൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പുറമേയുള്ള കാഴ്ചയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നേരെ കയറി വരുന്ന നമ്മുടെ വീടിൻ്റെ ഈ ഭാഗത്ത് ഇടത് ഭാഗത്തായിട്ട് രണ്ട് ജനലുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു ഭാഗത്ത് ബാക്കിൽ നിന്ന് വരുന്ന സമയത്താണെങ്കിൽ ഇതാണ് പുറകെ നിന്നുള്ള കാഴ്ച. നല്ല അടിപൊളി, അതായത് ഒരു നല്ല സ്പേസുള്ള ഒരു ഏരിയയിൽ തന്നെയാണ് വീട് ചെയ്തിട്ടുള്ളത്. നമുക്കിത് കാണുമ്പോൾ തന്നെ അത് ക്യൂട്ട്നെസ് നമുക്ക് റോഡിൽ നിന്ന് കണ്ടിട്ടാണ് നമ്മൾ ഈ വീട്ടിലേക്ക് വരാനുള്ള പ്രത്യേക ആകർഷണം ഉണ്ടായത്. അത്രയും ചെറിയ സൗകര്യത്തിൽ, അതായത് ഏതൊരു വ്യക്തിക്കും നമുക്ക് ചെറിയ ബഡ്ജറ്റിലൊരു വീടുണ്ടാക്കാം എന്നുള്ളതിനെ പറ്റിയാണ് ഈ ഒരു കാര്യം കാണിച്ചു തരുന്നത്. ഇതിൻ്റെ റൂമിൻ്റെ വലിപ്പം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം ആവശ്യത്തിനുള്ള സൗകര്യങ്ങളുള്ള ഒരു ഏരിയ തന്നെയാണ്. ഈ കാണുന്ന ബാക്കിലൊരു ബാത്റൂമിൻ്റെ ഏരിയ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ വാട്ടർ ടാങ്ക് ചെയ്ത ഈ ഒരു ഭാഗത്ത് ശരിക്കും ഇതിൽ ഒരു അടുക്കള ചെയ്യാനുള്ള സ്പേസ് ഇതിലുണ്ട്. അത് സുഖമായിട്ട് ചെറിയൊരു കുഞ്ഞൊരു അടുക്കള ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. വേണമെങ്കിൽ അവിടെ ചെയ്യാവുന്ന ഒരു ഇത്. അതായത് ഞാൻ പറയുന്നത് ഒരു ഒന്ന് ഒന്നര ലക്ഷം രൂപ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ഒരു അടുക്കളയും എല്ലാം കൂടി ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഇങ്ങനെ ഒരു വീട് ചെയ്തെടുക്കാം എന്നുള്ളതിന് മാത്രമാണ് ഞാൻ കാണിച്ചു തരുന്നത്. നേരെ നമ്മൾ കയറി വരികയാണെങ്കിൽ നമ്മൾ ഈ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിൽ നമ്മളൊരു ജി ഐ പൈപ്പിലാണ് വീട് മൊത്തം കൊടുത്തിട്ടുള്ളത്. അതായത് ഇവിടുത്തെ ക്ലൈമറ്റ് ഞാൻ പറഞ്ഞു, എപ്പോഴും തണുപ്പാണ്, ഫുൾ കാറ്റാണ്. ഇപ്പോൾ നിങ്ങൾ ഇവിടുന്ന് കാണുമ്പോൾ ഈ വീടിൻ്റെ ഈ ഭാഗത്തു നിന്ന് കാണുമ്പോൾ ഇപ്പോൾ ഈ ഈ ഒരു ഏരിയയിൽ കണ്ടിട്ടുണ്ടാവും, ഫുള്ള് നമ്മുടെ കാറ്റാടികളാണ്. നമ്മുടെ കറണ്ടിന് വേണ്ടിയിട്ടുള്ള കാറ്റാടികളാണ് ഒരുപാടുണ്ട്. അപ്പോൾ ആ കാറ്റിൻ്റെ പവർ എത്ര ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇവിടെ ഒരു ഫാനിൻ്റെ ആവശ്യമോ അതേപോലെ നമുക്ക് ചൂടിൻ്റെ പ്രശ്നമോ ഇവിടെ ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്നില്ല. നമ്മൾ നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കുകയാണ്. ഇപ്പോൾ ഒരു ഒരു ഫെറോ ഡോറാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ നമുക്ക് ഡോറ് തുറന്ന് അകത്തേക്ക് കയറുകയാണെങ്കിൽ ഇതാണ് റൂമിൻ്റെ ഉള്ളിലുള്ള കാഴ്ച. നമ്മൾ പുറമേ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഫുൾ ചുമര്, അതായത് കട്ട കൊണ്ട് പണിത ചുമര് പോലെ തോന്നുമെങ്കിലും ഉള്ളിൽ ഫുള്ള് ജി ഐ പൈപ്പാണ് പുറത്തേക്ക് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ഉള്ളിൽ ജി ഐ കൊടുത്തതിന് ശേഷം പുറത്ത് നമ്മൾ ഫുള്ള് വി ബോർഡിലാണ്, ചുമര് മൊത്തം വി ബോർഡാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാ സൗകര്യങ്ങളോടും കൂടി, അതായത് ചുമരിലൊക്കെ നമ്മുടെ എന്താ പറയുക ഡി വി സ്വിച്ചും കാര്യങ്ങളൊക്കെ കൊടുത്ത് എല്ലാ എല്ലാ കാര്യങ്ങളും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ബഡ്ജറ്റ് കുറഞ്ഞ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഇവർക്ക് കുറച്ച് പേർക്ക് ഇതിപ്പോൾ ഇതാണ് ഒരു പുറത്തേക്കുള്ള വിൻഡോ തുറക്കാനുള്ളൊരു ഏരിയയാണിത്. അല്ലേ, പുറത്തേക്കുള്ള കാഴ്ചയാണ്. നമുക്ക് എയർ സർക്കുലേഷൻ നല്ല രീതിയിൽ കാണുന്ന രീതിയിൽ നമുക്ക് ആവശ്യത്തിന് എയർ സർക്കുലേഷൻ കിട്ടുന്ന രീതിയിൽ തന്നെയാണ് റൂമിൽ ചെയ്തിട്ടുള്ളത്. അതൊരു ജി ഐ പൈപ്പ് തന്നെയാണ് ഇത് സൈഡ് ഇതാക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളത്. പുറത്ത് നമ്മളെ കാഴ്ച എന്ന് പറഞ്ഞാൽ നല്ല മനോഹരമായിട്ട് പുറത്ത് നല്ല മല, ഞാൻ പറഞ്ഞ പോലെ ഒരു രണ്ട് സൈഡിലേക്കും മലയുള്ള രീതിയിലാണ് വീടിൻ്റെ ഇത് വന്നിട്ടുള്ളത്. വീടിൻ്റെ പുറത്തേക്കും ഉള്ളിലേക്കും രണ്ട് സൈഡിലേക്കും സ്പേസുള്ള രീതിയിൽ ഒരു മുറ്റമൊക്കെ നല്ല ബോർഡറാക്കി കിട്ടുകയാണെങ്കിൽ നല്ല മനോഹരമായിട്ട് തന്നെ കിട്ടുന്നൊരു ഏരിയ തന്നെയാണ്. ഇതാ ഈ ഒരു ഭാഗത്തും സ്വിച്ച് ബോർഡും കാര്യങ്ങളും പ്ലഗും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ലൈറ്റും കാര്യങ്ങളും. റൂമിൻ്റെ വലുപ്പം ഇതിപ്പോൾ ശരിക്കും നമ്മളൊരു ഇതൊരു പാർട്ടീഷൻ ചെയ്തിട്ടില്ല. ശരിക്കും പാർട്ടീഷൻ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം വേണമെങ്കിൽ പാർട്ടീഷൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ്. കാരണം ഇപ്പോൾ ആ കട്ടിൽ കിടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അത് നാല് ആറ് നാലിൻ്റെ കട്ടിലാണ് അവിടെ കിടക്കുന്നത്. അതിപ്പോൾ നമുക്ക് ശരിക്കൊരു റൂം പോലെ പാർട്ടീഷൻ ചെയ്യുകയാണെങ്കിൽ ശരിക്ക് ഇത്ര ഒരു ഏരിയ മതി. ഒരു ഒരു ഹാളും ഒരു സിറ്റ് ഔട്ടും ഒരു റൂമും എന്നുള്ള ഒരു ബേസ് അവിടെ ശരി ശരിക്ക് വരും. അത് അവരെ കൊടുക്കാതെ ഒന്നിച്ചൊരു റൂം പോലെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു പതിമൂന്നിൽ പതിനേഴ് പതിനാ പതിനാറിൻ്റെ അടുത്തൊക്കെ ഇതിൻ്റെ സൈസ് വരുന്നുണ്ട്. ഇതിൻ്റെ ബാത്റൂമിലേക്കുള്ള കാഴ്ച നമുക്ക് കാണാം. ബാത്റൂമിലേക്ക് ഒന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് ബാത്റൂം. നമുക്ക് അതും എല്ലാം നമ്മുടെ ഇതേപോലെ തന്നെ നമ്മുടെ ഷീറ്റ് കൊണ്ട് തന്നെ വി ബോർഡ് കൊണ്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള അതായത് ഒരു സിമ്പിൾസിറ്റി നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഇവിടെ ഈ ഒരു ഏരിയ, ഈ കാറ്റുള്ള ഏരിയ, അതേപോലെ നമ്മളെ വയനാട് ഏരിയ, അപ്പോൾ വലിയ ചൂടില്ലാത്ത ഏരിയയ്ക്കൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു ഒരു രീതി തന്നെയാണിത്. ഒരുപാട് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും വരാത്ത രീതിയിൽ ഈ ജി ഐ ഷീറ്റ്, ഈ ഒരു ഷീറ്റ് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും നല്ല ക്വാളിറ്റിയുള്ള ഷീറ്റ് തന്നെയാണ്. നല്ല ഭംഗിയിൽ തന്നെ ആണ് നമുക്ക് അവരതിൻ്റെ പുറമേ നിന്ന് ചെയ്ത വർക്കാണ് ഈ നമ്മളെ ഈ വീട്ടിലേക്ക് ആകർഷിച്ചിട്ടുള്ള കാര്യം. അപ്പോൾ ബഡ്ജറ്റ് കുറഞ്ഞ് വീടുണ്ടാക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ തന്നെയാണ്. നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പങ്കുവയ്ക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അടുത്ത ഒരുപാട് വീഡിയോ നമ്മളെ ചാനലിൽ വരുന്നത്. ഇപ്പോൾ ഞാൻ ഇതും കൂടി ഒന്ന് തുറന്നു തരാം. ഇത് റോട്ടിലേക്കുള്ള വ്യൂ കേട്ടോ. റോട്ടിലേക്ക് നമ്മൾ കാണുമ്പോൾ ഇങ്ങനെയാണ് റോട്ടിലേക്ക് കാണുക. കണ്ടേ, ഈ സൈഡിൽ ഭയങ്കര വ്യൂ ആണ്. കാരണം അവിടെയും ഒരു മല കാണുന്ന രീതിയിൽ തന്നെയാണ്. അതായത് രണ്ട് എല്ലാ ഭാഗത്തേക്കും. ഇതാണ് ഞാൻ നേരത്തെ കാണിച്ചിരുന്ന ആ കാറ്റാടി ഈ ഒരു ഭാഗത്താണ്. കണ്ടില്ലേ, ഇവിടെയാണ് ആ കാറ്റാടി കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ വിൻഡോ തുറന്നിട്ടപ്പോൾ തന്നെ എനിക്ക് ഇവിടെ ഭയങ്കര തണുപ്പാട്ടോ. ഇപ്പോൾ പുറത്തെത്ര ചൂടാണെങ്കിലും അല്ലെങ്കിൽ മഴയാണെങ്കിലും നമുക്ക് അതിൻ്റെ ഒരു ഫീൽ ഇവിടെ കിട്ടും. നല്ല സുഖമായിട്ട് കിടക്കാൻ പറ്റുന്ന രീതിയിലാണ്. അതേപോലെ ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക് നമുക്കൊരു ജനൽ കൊടുത്തിട്ടുണ്ട്. അതായത് മൊത്തം മൂന്ന് ഭാഗത്തേക്കും ഈ വീട്ടിൽ നിന്ന് ജനലുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്കുള്ള ജനൽ തുറക്കുകയാണെങ്കിൽ കേട്ടോ, ഇതാണ് പുറത്തേക്കുള്ള ഫ്രണ്ടിൽ ഭാഗത്തേക്കുള്ള ജനൽ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഈ വീട്ടിൽ നിന്ന് വിൻഡോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള, അതായത് പുറത്തിറങ്ങിയിട്ടുള്ള കാഴ്ച ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇതിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ, നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് എക്സ്പെൻസ്. ഇതിപ്പോൾ ശരിക്കും ഞാൻ കാണുന്ന സമയത്ത് ഇത് വി ബോർഡാണെന്ന് എനിക്ക് മനസ്സിലാവാത്ത രീതിയിലായിരുന്നു ഈ വീടിൻ്റെ ഓരോ ഇത് കണ്ടിരുന്നത്. കാരണം അത്രയും നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ വീടിൻ്റെ ഉള്ളിലേക്ക് പുറത്തുനിന്ന് വന്നിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ കാഴ്ച. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. രണ്ട് ഭാഗത്തുള്ള, അതായത് നല്ല വ്യൂ ആയിട്ടുള്ള ഒരു ഏരിയ, നല്ല രസമായിട്ട് തന്നെ ഉണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നമ്മുടെ വീഡിയോ ചാനലിൽ ഒരുപാട് വീഡിയോകളുണ്ട്, വിൽക്കാനുള്ളതും വാങ്ങാനുള്ളതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഒരു ചാനലായിട്ട് നമ്മൾ മുന്നോട്ടുണ്ടായിരിക്കും. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.